നിങ്ങൾക്ക് ഈ റെഡ് കോയിൻ ആ പേപ്പറിന്റെ സെൻറ്ററിലുള്ള ഹോളിലൂടെ പേപ്പർ ഒന്നും കീറാതെ കടത്തിവിടാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ ഡിങ്കോൾഫിക്കേഷൻ പസിൽ. നമുക്ക് വീഡിയോ ആദ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ പറയപ്പെടുന്ന റെഡ് കോയിൻ ആ പേപ്പറിന്റെ ഹോളിനേക്കാൾ വലുതാണെന്നും ഈ പേപ്പറിന്റെ ഹോളിലൂടെ ഈ വലിയ കോയിൻ കടത്തി വിട്ടു കഴിഞ്ഞാൽ പേപ്പർ കീറുമെന്നും, അതുമാത്രമല്ല ഇത് അസാധ്യമായ ഒരു ടാസ്ക് ആണെന്നും. പക്ഷേ നമ്മുടെ ഡിങ്കോൾഫിക്കേഷൻ പസിലുകൾക്ക് എപ്പോഴും ഒരു സൊല്യൂഷൻ ഉണ്ടാകും. എന്നാൽ ആ സൊല്യൂഷൻ അത്ര പാടുള്ളതുമല്ല. പക്ഷേ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇരുന്ന് ചിന്തിച്ച് ഇതിന്റെ സൊല്യൂഷൻ കണ്ടെത്താനും സാധിക്കുകയുള്ളൂ. ആദ്യം പേപ്പർ രണ്ടായിട്ട് മടക്കണം. എന്നിട്ട് ഒരിക്കൽ കൂടി ആ പേപ്പർ മടക്കി വെച്ചത് നേർ പകുതിയായിട്ട് ഒന്നുകൂടെ മടക്കണം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നുകൂടി ഡയാഗണലായിട്ടും ഈ പേപ്പർ ഒന്ന് മടക്കിക്കേ. ഇനി ആ പേപ്പറിന്റെ നടുവശം ഒന്ന് ഓപ്പൺ ആക്കി നോക്കിക്കേ. നേരത്തെ കണ്ട ഓട്ടയേക്കാൾ കുറച്ചുകൂടെ വ്യാപ്തിയുള്ള ഒരു ഹോള് നമുക്കവിടെ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. ഇനി നമ്മുടെ റെഡ് കോയിൻ ഒന്ന് കടന്നു നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം ആർക്കും ഉണ്ടാക്കാതെ പേപ്പർ പോലും കീറാതെ ഈ റെഡ് കോയിൻ ഈസി ആയിട്ട് അതുവഴി കടന്നു പോകുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോടെ? നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യുമല്ലോ. കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്ക്, അവരുടെ അഭിപ്രായം കേൾക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഒന്ന് ഫോളോ കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.